Hi friends, നമ്മൾ ഒരു ദിവസം എന്തേറെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. എഴുതുന്നു, പഠിക്കുന്നു, ജോലികൾ ചെയ്യുന്നു. നമുക്ക് എന്തെല്ലാം കഴിവുകളുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? മനുഷ്യന് അപാരമായ കഴിവുകളുണ്ട്. ഇത്രയൊക്കെ കഴിവുകളുണ്ടെങ്കിലും നമ്മൾ ചില സമയത്ത് ക്ഷീണിക്കുകയും ചില സമയത്ത് ഓർമ്മക്കുറവും പരിണാമപരമായ പ്രശ്നങ്ങൾ നമുക്കുണ്ട്. നമുക്ക് ഫിസിക്കൽ എബിലിറ്റി എന്നും മെന്റൽ എബിലിറ്റി എന്നും രണ്ടായി നമ്മുടെ കഴിവുകളെ നമുക്ക് തരംതിരിക്കാം. ഫിസിക്കൽ എബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഓടുവാനും നിവർന്ന് നിൽക്കുവാനും കാഴ്ചയുടെ മഹാലോകം മനസ്സിലാക്കുവാനും ചൂടിനെ മനസ്സിലാക്കുവാനും നല്ല സ്മെല്ലുകൾ അറിയുവാനും കൈകൾ ഉപയോഗിച്ചുകൊണ്ട് വസ്തുക്കളെ എടുക്കുവാനും ഉപയോഗിക്കുവാനും എന്നിങ്ങനെ വളരെയധികം ഫിസിക്കലായിട്ടുള്ള കഴിവുകൾ നമ്മളിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്, ക്രിട്ടിക്കലായിട്ടുള്ള തിങ്കിങ്, ഒരു ഡിസിഷൻ ഉണ്ടാക്കുവാൻ പറ്റുന്നുണ്ട്, നല്ല രീതിയിൽ നിങ്ങളുടെ സഹപ്രവർത്തകരോടൊപ്പം നിങ്ങൾക്ക് വർക്ക് ചെയ്യുവാൻ കഴിയുന്നുണ്ട്, മനുഷ്യന് സെൽഫായി മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അഡോപ്റ്റീവായിട്ട് പല കാര്യങ്ങളും സ്വീകരിക്കുവാനും ഫ്ലെക്സിബിളായി ജോലി ചെയ്യുവാനും ഒക്കെ നമുക്ക് കഴിയുന്നുണ്ട്. ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുവാനും കാര്യം നേടുവാനായി സ്ഥിരോത്സാഹം കാണിക്കുവാനും മനുഷ്യന് കഴിയുന്നുണ്ട്. നല്ല ടൈം മാനേജ്മെന്റും നല്ല ലീഡർഷിപ്പ് രൂപീകരിക്കുവാനും സമയത്തെ നമുക്ക് മാനേജ്മെന്റ് ചെയ്യുവാനും സ്ട്രെസ്സിനെ, നമുക്കുണ്ടാകുന്ന സ്ട്രെസ്സുകളെ നമുക്ക് മാനേജ് ചെയ്യുവാനും നമ്മുടെ പഠിത്ത കാര്യങ്ങളെ, നമ്മൾ വിദ്യാഭ്യാസം ചെയ്യുന്ന സ്റ്റഡി കാര്യങ്ങളെ മാനേജ് ചെയ്യുവാനും നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളെ മാനേജ്മെന്റ് ചെയ്യുവാനും ഒക്കെ നമുക്ക് കഴിയുന്നുണ്ട്. ഒരു ആവശ്യഘട്ടത്തിൽ നമുക്കൊരു അസിസ്റ്റൻസ് ആവശ്യമായി വന്നാൽ, നമുക്ക് മറ്റാരുടെയെങ്കിലും സഹായം ആവശ്യമായി വന്നാൽ ആ സഹായം നമ്മൾ തേടാറുണ്ട്. നമ്മളുടെ മുന്നിൽ കാണുന്ന കാര്യങ്ങളെ കൃത്യമായി അനാലിസിസ് ചെയ്യുക, അതിൽ നിന്ന് ഒരു ഡിസിഷൻ മേക്ക് ചെയ്യുക, ഇങ്ങനെ പല രീതിയിലുള്ള കഴിവുകളും നമ്മൾക്കുണ്ട്. കൂടാതെ നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും, നല്ല സത്യസന്ധമായ ഇടപെടൽ നടത്തുവാൻ കഴിയും. ഇങ്ങനെ വിശാലമായ ഒരു വലിയ ക്വാളിറ്റിയുടെ ഒരു ജീവിവർഗമാണ് മനുഷ്യൻ. ഇങ്ങനെ അറിവുകളും കഴിവുകളും നേടിയെടുക്കുവാനും അവയെല്ലാം പ്രായോഗികമായി ഉപയോഗിക്കുവാനുമുള്ള ശേഷിയെയാണ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. 1983 ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്ന പുസ്തകത്തിലൂടെ ഗോപാൽ ഗാർഡ്നർ എന്ന ശാസ്ത്രജ്ഞൻ മനുഷ്യന്റെ ബഹുമുഖമായ ബുദ്ധികളെക്കുറിച്ച് പ്രതിപാദിക്കുകയുണ്ടായി. ഈ സിദ്ധാന്തം വഴി ഭാഷാപരമായ ബുദ്ധി, യുക്തിചിന്താപരവും ഗണിതപരവുമായ ബുദ്ധി, ദൃശ്യ തലപരിധിയെ പറ്റിയുള്ള ബുദ്ധി, ശാരീരിക ചലനങ്ങളെ പറ്റിയുള്ള ബുദ്ധി, സംഗീതപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ബുദ്ധി, വ്യക്തികൾക്ക് അതീതമായിട്ടുള്ള ബുദ്ധി, പ്രകൃതിയിൽ നിന്നും അനുഭവേദ്യമായ ബുദ്ധി, അതുപോലെ അസ്തിത്വപരമായിട്ടുള്ള ബുദ്ധി, ഇങ്ങനെ പല രീതിയിൽ അതിനെ തരംതിരിച്ചു. മനുഷ്യന്റെ ജൈവശാസ്ത്രപരമായിട്ടുള്ള ന്യൂനതകളായ ഓർമ്മക്കുറവ്, ക്ഷീണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ ഓവർകം ചെയ്യുവാൻ, അല്ലെങ്കിൽ അതിനുപരിയായി നമുക്ക് നമ്മുടെ കഴിവുകളെ മറ്റ് യന്ത്രങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുവാനും ഉപയോഗിക്കുവാനും പ്രവർത്തിപ്പിക്കുവാനും കഴിയുമോ എന്നുള്ളതാണ് മനുഷ്യ സമൂഹം 1800 കാലഘട്ടങ്ങളിൽ ചോദിച്ച ഒരു ചോദ്യം. അതെ, തീർച്ചയായും ഇത്തരം ഒരു സാധ്യത നമുക്ക് മുമ്പിലുണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചു കഴിഞ്ഞു. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പറ്റി തന്നെയാണ്. 1950കളിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പറ്റിയുള്ള കാര്യമായ റിസർച്ചുകൾ മനുഷ്യൻ ആരംഭിച്ചു തുടങ്ങിയത്. 1956 തന്നെ ഡോക്ടർ ജോൺ മാർത്തി കമ്പ്യൂട്ടർ സയൻസിന്റെ ഭാഗമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പറ്റി ആധികാരികമായ ഒരു റിസർച്ച് ഫോറം രൂപീകരിക്കുകയും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയറോ കമ്പ്യൂട്ടറിന്റെ സ്റ്റോറേജ് യൂണിറ്റോ മെമ്മറി പവറോ റാം പവറോ ഒന്നും തന്നെ വളരെ ഉയർന്ന നിലയിൽ ഉപയോഗിക്കുവാൻ കഴിയുമായിരുന്നില്ല. അതിനാൽ തന്നെ Artificial intelligence എന്ന ആശയത്തിന്റെ പ്രാഥമിക പ്ലാനിങ്ങുകൾ നടന്നെങ്കിൽ പോലും അതിനെ പ്രാക്ടിക്കൽ നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ അന്നത്തെ ശാസ്ത്രജ്ഞന്മാർക്ക് കഴിഞ്ഞിരുന്നില്ല. science ഫിക്ഷൻ സിനിമകളിലും നോവലുകളിലും ഇതിന്റെ ഉപയോഗം വളരെ ഗൗരവകരമായി ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. മനുഷ്യൻ ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്ന ഗോ ഗെയിമിലും ചെസ്സിലും മനുഷ്യനെ Artificial Intelligence സോഫ്റ്റ്വെയറുകൾ പരാജയപ്പെടുത്തുന്ന സമയം വരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കാര്യമായി ലോകമെടുത്തിരുന്നില്ല എന്ന് തന്നെ പറയാം. ഇന്ന് ടെസ്ല റോബോയും ആമസോൺ കമ്പനിയും IBM, Microsoft, Google തുടങ്ങിയ വമ്പൻ കമ്പനികൾ പോലും Artificial Intelligence ഉപയോഗിച്ചുകൊണ്ടുള്ള ബിസിനസ് കാര്യങ്ങളിലും ടെക്നോളജിക്കൽ റിസർച്ചിലും മുൻപിലാണ്. ചൈന, അമേരിക്ക, ജപ്പാൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ ഈ Artificial Intelligence മേഖലകളിൽ വളരെ മുൻപന്തിയിലേക്ക് കടന്നുപോയിരിക്കുന്നു. Hi friends, welcome to the Amazing Events. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് Artificial Intelligence എന്ന മഹത്തായ ആശയത്തെ പറ്റിയാണ്. മനുഷ്യന്റെ എല്ലാ കഴിവുകളെയും കമ്പ്യൂട്ടർ പ്രോഗ്രാം വഴി യന്ത്രത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്ന എല്ലാ മേഖലകളെയും ഒരുമിച്ച് നമുക്ക് Artificial Intelligence പ്രോഗ്രാമിംഗ് എന്ന് പറയുവാൻ കഴിയും. AI പറ്റി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ആദ്യം റോബോട്ടിന്റെ മുഖമാണ് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത്. യഥാർത്ഥത്തിൽ Artificial Intelligence എന്താണെന്നാണ് ഞാനിവിടെ പറയുവാൻ ശ്രമിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സബ് ഡിവിഷനാണ് നോളജ് എഞ്ചിനീയറിംഗ് എന്നുള്ളത്. നോളജ് എന്നുള്ളത് ഇൻഫർമേഷൻ അല്ല, ഇൻഫർമേഷനിൽ നിന്നുമാണ് നോളജ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇൻഫർമേഷൻ എന്നുള്ളത് കമ്പ്യൂട്ടറിനെ പറ്റിയുള്ള ഒരു വിവരണം, ഒരു ഇൻഫർമേഷൻ ആണെങ്കിൽ അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് അതിൽ നോളജ് ഉണ്ടായി വരുന്നത്. അതിനെ പിന്നീട് നമ്മൾ വിസ്ഡമായി രൂപപ്പെടുത്തി എടുക്കാറുമുണ്ട്. ഈ ഉദാഹരണത്തിൽ നിന്നും നോളജ് എന്താണ്, ഇൻഫർമേഷൻ എന്താണ്, ഇൻഫർമേഷനിൽ നിന്ന് എങ്ങനെയാണ് നോളജ് രൂപപ്പെടുത്താൻ പറ്റുക, ഈ നോളജിൽ നിന്നും നമ്മൾ അതിൻ്റെ ഒരു വിസ്ഡം ലെവലിലേക്ക് ഉയർന്നു വരുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നോളജ് എഞ്ചിനീയറിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഇൻഫർമേഷനും നോളജും. പിന്നീട് വരുന്ന ഒരു ഭാഗമാണ് കോമൺ സെൻസ് എന്നുള്ളത്. ഒരു കുട്ടി ഉണ്ടായി വരുമ്പോൾ ആ കുട്ടിക്ക് കോമൺ സെൻസ് ഉണ്ടാകുന്നത് അവന്റെ ചുറ്റുപാടുകളോടും അവൻ നടത്തുന്ന പ്രതികരണത്തിൽ നിന്നും അവൻ മനസ്സിലാക്കിയെടുക്കുന്ന കാര്യമാണ്. അങ്ങനെ കോമൺ സെൻസും കാര്യകാരണ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അല്ലെ റീസണിങ്ങും ഒരു വിഷയത്തോടുള്ള പ്രോബ്ലം സോൾവിങ്ങും ഒരു പ്രശ്നത്തെ പരിഹരിക്കാനുള്ള കഴിവും എല്ലാം നോളജ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു വലിയ ഭാഗമായി തന്നെ വരും. KE അഥവാ നോളജ് എഞ്ചിനീയറിംഗ് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സബ് പാർട്ടിനിൽ നമ്മൾ ഇൻഫർമേഷൻസിനെ ബൾക്ക് ഡേറ്റ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. എത്രമാത്രം ഇൻഫർമേഷൻ ഒരു സിസ്റ്റത്തിലേക്ക് ഫീഡ് ചെയ്യുന്നുവോ അത്രമാത്രം നോളജ് ആ സിസ്റ്റം കൈവരിക്കുന്നു എന്നുള്ളതാണ് നോളജ് എഞ്ചിനീയറിംഗിന്റെ അടിസ്ഥാന തത്വം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ശാഖ ML അഥവാ Machine learning എന്നുള്ളതാണ്. ആ പേര് പോലെ തന്നെ മനുഷ്യനെ പോലെ ജൈവപരമായി തലച്ചോറ് ഉപയോഗിച്ച് ന്യൂറോൺസ് ഉപയോഗിച്ച് ചിന്തിക്കുവാൻ ശേഷിയില്ലാത്ത കുറെ ഇലക്ട്രിക്കൽ കമ്പോണൻസുകളെ അല്ലെ മെഷീൻസുകളെ അതിനെ എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളതാണ് ഈ സെക്ഷൻ. നമ്മളൊരു കുട്ടിയെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? നമ്മൾ ആ കുട്ടിക്ക് പ്രാഥമികപരമായി പറഞ്ഞു കൊടുക്കുകയും കാര്യകാരണ സഹിതം വിശദമാക്കി കൊടുക്കുകയും ചെയ്യുന്നു. നമുക്ക് സൂപ്പർവൈസറി ലേണിംഗ് എന്ന് പറയുവാൻ സാധിക്കും. ഒരു സൂപ്പർവൈസർ അല്ലെങ്കിൽ ഒരു ടീച്ചറിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഇൻഫർമേഷൻസുകൾ ഈ കുട്ടിയിലേക്ക് പാസ് ചെയ്യുന്നത്. ഇതേ ഒരു മെക്കാനിസം തന്നെയാണ് സൂപ്പർവൈസറി ലേണിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനായി ആദ്യം പറഞ്ഞ സെക്ഷൻ പോലെ തന്നെ നമ്മൾ ഒരുപാട് ഡേറ്റ സിസ്റ്റത്തിലേക്ക് കൊടുക്കുകയും കമ്പ്യൂട്ടർ സിസ്റ്റം അത് മനസ്സിലാക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ യൂട്യൂബ് കാണുമ്പോൾ നമുക്ക് ഏത് രീതിയിലുള്ള വീഡിയോസുകളാണ് ഇൻട്രസ്റ്റ് എന്ന് യൂട്യൂബ് മനസ്സിലാക്കുന്നത് നമ്മുടെ പാസ്റ്റ് ഡേറ്റാസിനെ അനാലിസിസ് ചെയ്തിട്ടാണ്. Artificial intelligence machine learning വഴി മനസ്സിലാക്കിയിട്ട് അതേ സബ്ജക്റ്റിലോ അതേ കാറ്റഗറിയിലോ ഉള്ള വീഡിയോ വീണ്ടും വീണ്ടും നമ്മുടെ ഇൻബോക്സിലേക്ക് നൽകുന്നത്. ഇവിടെ മെഷീൻ ലേണിങ്ങിന് വേണ്ടിയുള്ള ഇൻപുട്ട് ഡേറ്റ എന്നുള്ളത് നമ്മുടെ പാസ്റ്റ് സെർച്ചിങ് ഡേറ്റകൾ തന്നെയാണ്. അത് മെഷീൻ അൽഗോരിതം അത് മനസ്സിലാക്കിയതിന് ശേഷം ഒരു ബിൽഡിംഗ് കൗൺസിൽ മോഡൽ വഴി നമുക്ക് ഔട്ട്പുട്ട് നൽകുന്ന ഒരു സിസ്റ്റമാണ് ഇതിൽ നടക്കുന്നത്. ഡേറ്റയെ സൂപ്പർവൈസറി ലേൺ ചെയ്യുവാൻ സഹായിക്കുന്നതാകട്ടെ ഒരു ഡിസിഷൻ ട്രീ അൽഗോരിതം ഉപയോഗിച്ചുകൊണ്ടാണ്. ഡിസിഷൻ ട്രീയിലെ ഓരോ സെർച്ച് നോഡുകളും അതിന്റെ ഫൈനൽ റിസൾട്ടിനെ കണ്ടെത്തി നമുക്ക് ഔട്ട്പുട്ടായി നൽകുന്നു എന്നുള്ളതാണ് സൂപ്പർവൈസറി ലേണിംഗിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. മെഷീൻ ലേണിംഗിന്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ലേണിംഗ് സിസ്റ്റമാണ് അൺസൂപ്പർവൈസറി ലേണിംഗ്. അതെ, നമ്മൾ ഒരു കുട്ടിയെ മാതാപിതാക്കൾ പഠിപ്പിക്കുന്നത് കൂടാതെ അല്ലെങ്കിൽ അധ്യാപകർ അവരുടെ സിലബസിൽ നിന്ന് പഠിപ്പിക്കുന്നത് കൂടാതെ ആ കുട്ടി സ്വന്തമായി ആർജിച്ചെടുക്കുന്ന ചില അറിവുകളുണ്ട്. ഉദാഹരണത്തിന്, ഒരു കുട്ടി ഒരു തവണ ഒരു തീയിൽ തൊട്ടു, അല്ലെങ്കിൽ രണ്ടാം തവണയും മെഴുകുതിരിയിലെ തീയിൽ തൊട്ടു എന്ന് വിചാരിക്കുക. മൂന്നാം തവണ ഒരു കാരണവശാലും ആ കുട്ടി ആ തീയിൽ തൊടാൻ മുതിരുകയില്ല. കാരണം അതിന്റെ നെഗറ്റീവ് വശം അല്ലെങ്കിൽ നെഗറ്റീവ് പോയിന്റ് എന്താണ് എന്ന് ആ കുട്ടി മനസ്സിലാക്കിയിരിക്കുന്നു. അൺസൂപ്പർവൈസറി ലേണിംഗ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ചില അനുഭവത്തിൽ നിന്നാണ്. ക്ലസ്റ്ററിങ് അഥവാ ഗ്രൂപ്പ് ചെയ്ത് ഗ്രൂപ്പ് ചെയ്തുകൊണ്ട് കാര്യങ്ങളെ വ്യത്യസ്ത ഗ്രൂപ്പുകളാക്കി മാറ്റുക എന്നുള്ളത് ഇതിന്റെ ഒരു മെക്കാനിസമാണ്. അതുപോലെ തന്നെ അസോസിയേഷൻ, ഒരു പ്രശ്നം എത്രമാത്രം ഉയർന്ന തോതിലാണ് അതിന്റെ ഡിഗ്രി ഓഫ് മെഷർമെന്റ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനെ സമീപിക്കുക എന്നുള്ളതാണ് രണ്ട് മെക്കാനിസം. ഒരു Artificial intelligence system negative പോയിന്റുകളെ കളക്ട് ചെയ്തിരിക്കുന്നതിനെ വ്യക്തമായി അനലൈസ് ചെയ്തുകൊണ്ട് അൺസൂപ്പർവൈസറി ലേണിംഗ് കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കും. അൺസൂപ്പർവൈസറി ലേണിംഗ് വളരെ അഡ്വാൻസ്ഡ് ആയി ഡിസ്കസ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ്. മെഷീൻ ലേണിംഗിൽ മൂന്നാമതായി ഉള്ളത് റീഇൻഫോഴ്സ്മെന്റ് ലേണിംഗ് എന്നുള്ളതാണ്. ഒരു കുട്ടിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുകയും അല്ലെങ്കിൽ ആ കുട്ടി സ്വന്തമായി അത് മനസ്സിലാക്കുന്നുമില്ല എങ്കിൽ നമ്മൾ വളരെ ഫോഴ്സ് ചെയ്തുകൊണ്ട് നമ്മളത് മനസ്സിലാക്കിക്കുവാൻ ശ്രമിക്കുന്നു. നമ്മുടെ ലീഗൽ സിസ്റ്റം പോലെ ഒരാൾ തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ആ തെറ്റ് വീണ്ടും ചെയ്യുകയാണെങ്കിൽ നമ്മൾ പണിഷ്മെന്റ് ചെയ്യുന്ന പോലെ ഫോഴ്സ്ഫുള്ളി നമ്മൾ നിർബന്ധിതമായ ലേണിങ്ങിലേക്ക്, നിർബന്ധിത വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുന്നു. കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് റിവാർഡ്സ് പോയിന്റുകൾ കൊടുത്തുകൊണ്ടാണ് നല്ല കാര്യങ്ങളെ അത് മനസ്സിലാക്കിക്കുന്നത്. അതുപോലെ തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പെനാലിറ്റി കൊടുത്തുകൊണ്ടാണ് റീഇൻഫോഴ്സ്മെന്റ് ലേണിംഗിൽ തെറ്റായ കാര്യങ്ങളെ മനസ്സിലാക്കിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രത്യേക ടാസ്കിന് എഗനിസ്റ്റ് ആയിട്ട് പോസിറ്റീവ് മാർക്കും നെഗറ്റീവ് മാർക്കും മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അനാലിസിസ് ചെയ്യുന്ന അൽഗോരിതം ഉപയോഗിച്ചുകൊണ്ട് റീഇൻഫോഴ്സ്മെന്റ് ലേണിംഗിൽ നിന്നും നമുക്ക് ഒരു റിസൾട്ട് ഉണ്ടാക്കുവാൻ കഴിയും. 1 ഡയമെൻഷനിലും 2 ഡയമെൻഷനിലും 3 ഡയമെൻഷനിലുമായിട്ടുള്ള ഒബ്ജക്റ്റുകളെ കണ്ട് മനസ്സിലാക്കിക്കാൻ മിഷനെ പഠിപ്പിക്കുന്ന ഒരു സെക്ഷനാണ് മിഷ്യൻ പെർസെപ്ഷനിങ് എന്ന് പറയുന്നത്. അതെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു ശാഖയാണ് മിഷ്യൻ പെർസെപ്ഷനിങ്. കാണുന്ന അതിനെ അനുഭവേദ്യമായി കാര്യങ്ങളെ മനസ്സിലാക്കിക്കുവാൻ മിഷ്യൻസിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന ഒരു അൽഗോരിതമാണ് മിഷ്യൻ പെർസെപ്ഷനിങ്. എങ്ങനെയാണ് ഒരു റോബോട്ട് ഒരു ഓറഞ്ച് മനസ്സിലാക്കുന്നത്? അതിന്റെ നിറം എന്താണെന്ന് നേരത്തെ നമുക്ക് കൊടുക്കുവാൻ പറ്റും. അതുപോലെ തന്നെ അതിന്റെ ഷേപ്പ് എന്താണെന്ന് പറയാൻ പറ്റും. വെക്ടർ ഗ്രാഫിക്സിലോ അല്ലെ 3D max ഗ്രാഫിക്സിലോ അതിന്റെ രൂപവും ഘടനയും മനസ്സിലാക്കിച്ച് സിസ്റ്റത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒബ്ജക്റ്റിനെ കാണുമ്പോൾ സിസ്റ്റത്തിന് അത് റെക്കഗ്നൈസ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ നടക്കുന്ന ഒരു കാര്യം. അങ്ങനെയാണ് റോബോട്ടുകൾക്ക് ഒരു ഒബ്ജക്റ്റിനെ റെക്കഗ്നൈസ് ചെയ്യാനും അതിനെ തിരിച്ചറിയാനും അതെന്ത് വസ്തുവാണെന്ന് മനസ്സിലാക്കുവാനും കഴിയുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ നാലാമത്തെ ഏറ്റവും ബൃഹത്തായ ഒരു ശാഖയാണ് Neural Network എന്നുള്ളത്. Neural Network എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ തലച്ചോറിലെ അനേകം ന്യൂറോൺസുകൾ തമ്മിൽ ബന്ധപ്പെട്ട് ഒരു കാര്യത്തെ അനലൈസ് ചെയ്ത് നമ്മുടെ തലച്ചോർ എത്രമാത്രം അനലൈസ് ചെയ്തുകൊണ്ടാണ് ഒരു കാര്യത്തിന്റെ റിസൾട്ട് നമ്മളിലേക്ക് നൽകുന്നത്. ഈ സെയിം മെക്കാനിസത്തെ നമ്മുടെ ഒരു സിസ്റ്റത്തിലേക്ക്, ഒരു അജൈവപരമായ ഒരു സിസ്റ്റത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് Neural Network എന്നുള്ള ഒരു ശാഖ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിലൂടെ ഒരു സിസ്റ്റത്തെ സ്വന്തമായി ചിന്തിക്കാൻ ശേഷിയുള്ള ഒരു സിസ്റ്റമായി മാറ്റുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശാഖയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ Neural network. Elon മസ്കിന്റെ ന്യൂറോ ലിങ്ക് എന്ന കമ്പനി മനുഷ്യന്റെ തലച്ചോറിൽ തലയോട്ടിയോട് ചേർന്നുകൊണ്ട് ന്യൂറൽ നെറ്റ്വർക്ക് സിസ്റ്റത്തെ ഘടിപ്പിക്കാനും മനുഷ്യന്റെ കഴിവിനെ, തലച്ചോറിന്റെ കഴിവിനെ വളരെ മടങ്ങ് കൂടുതൽ ശേഷിയുള്ളതാക്കി മാറ്റുവാനും കഴിയുന്ന ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിലാണ്. ഈ കമ്പനിയുടെ പേരാണ് ന്യൂറോ ലിങ്ക്. NLP അഥവാ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ശാഖയാണ് അഞ്ചാമതായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സബ് പാർട്ടായി നിലനിൽക്കുന്നത്. സ്പീച്ച് റെക്കഗ്നേഷൻ വഴി മനുഷ്യൻ സംസാരിക്കുന്ന ഏതൊരു ഭാഷയെയും ഭാഷാ കമ്മ്യൂണിക്കേഷൻ മെക്കാനിസത്തെയും സിസ്റ്റത്തിലേക്ക് മനസ്സിലാക്കുവാനും അത് മെഷീൻ ലാംഗ്വേജിൽ 0 and 1 മെഷീനെ മനസ്സിലാക്കുവാനും എന്നാൽ അതിനെ പ്രോസസ്സ് ചെയ്ത് കൃത്യമായിട്ടുള്ള ഒരു മറുപടി മെഷീൻസിന് മനസ്സിലാക്കുവാനുമുള്ള ഒരു ലാംഗ്വേജ്, ഒരു ലിംഗ്വിസ്റ്റിക് ആയിട്ടുള്ള ഒരു മെക്കാനിസമാണ് ഇവിടെ നടക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ആറാമത്തെ ഏറ്റവും ശക്തമായ ഒരു സബ് ഡിവിഷനാണ് ഡേറ്റ മൈനിങ് എന്നുള്ളത്. ഡേറ്റ മൈനിങ് എന്നുള്ളത് പാസ്റ്റ് ഡേറ്റയെ അനലൈസ് ചെയ്തതിന് ശേഷം ഒരു ഫ്യൂച്ചറിസ്റ്റിക് ബിസിനസ്സിനെയോ ഫ്യൂച്ചറിസ്റ്റിക് കാര്യങ്ങളെയോ തിങ്ക് ചെയ്യുക, അതിനുവേണ്ടി അത് പ്രഡിക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഭാവിയിൽ എന്ത് നടക്കാൻ സാധിക്കും എന്ന് പ്രഡിക്റ്റ് ചെയ്യുവാൻ ഒരു സിസ്റ്റത്തിന് സാധിക്കുന്നു. മനുഷ്യന് അങ്ങനെ ഒരു കഴിവുണ്ട്. ഭാവിയിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മുടെ ഇതുവരെയുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ഇതേ ഒരു എബിലിറ്റിയെ നമുക്കൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ ഡേറ്റ മൈനിങ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏഴാമതായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ Fuzzy Logic, FUZZY, Fuzzy Logic എന്നുള്ള ഒരു സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ Fuzzy Logic പ്രകാരം നമുക്ക് ശരിയും നമുക്ക് തെറ്റുകളുമുണ്ട്. എന്നാൽ മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ പാർഷ്യലി ശരിയും പാർഷ്യലി തെറ്റുകളുമുണ്ട്. ഭാഗികമായി ശരിയും ഭാഗികമായ തെറ്റുകളും നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇത്തരത്തിൽ സിസ്റ്റത്തിലേക്ക് ഒരു മെക്കാനിസം ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് Fuzzy Logic എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ സിസ്റ്റം മനുഷ്യനെ പോലെ തന്നെ വളരെ കൃത്യമായി കാര്യകാരണങ്ങളെ ജസ്റ്റിഫിക്കേഷൻ ചെയ്യുവാൻ അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരു സിസ്റ്റം സ്വന്തമായി ഇൻഫർമേഷൻ സ്വീകരിച്ച് അത് വളർന്നു വരുന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എട്ടാമതായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നമുക്ക് ചർച്ച ചെയ്യുവാനുള്ളത് എക്സ്പേർട്ട് സിസ്റ്റത്തെ കുറിച്ചാണ്. എക്സ്പേർട്ട് സിസ്റ്റം എന്നാൽ സ്വന്തമായി ഒരു സിസ്റ്റം ഇൻഫർമേഷനെ കളക്ട് ചെയ്യുകയും അതിനാവശ്യമായ രീതിയിലുള്ള മെക്കാനിസം അത് ഡെവലപ്പ് ചെയ്യുകയും അത് സെൽഫ് സ്റ്റഡീഡായി സെൽഫ് അണ്ടർസ്റ്റുഡായി ഒരു സിസ്റ്റം ആർട്ടിഫിഷ്യലി ഇന്റലിജന്റ് ആയി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണിത്. സ്വന്തമായി ഇൻപുട്ട് സ്വീകരിക്കുകയും സ്വന്തമായി അതിന്റെ ഒരു ഔട്ട്പുട്ടിനെ അത് ജനറേറ്റ് ചെയ്യുകയും ചെയ്യുന്നു.
ഐന്തിരൻ എന്ന രജനീകാന്തിന്റെ സിനിമയിലെ പോലെ റോബോട്ട് സ്വന്തമായി അതിന്റെ കോപ്പികൾ ഉൽപ്പാദിപ്പിച്ച് അത് സ്വന്തമായി ഡെവലപ്പ് ചെയ്ത് മനുഷ്യ സമൂഹത്തിന് വളരെ അപകടകരമായ രീതിയിൽ അത് വളർന്നു വരികയും മനുഷ്യനെ ഇനി ആവശ്യമില്ല എന്നുള്ള നിലയിലേക്കൊക്കെ എത്തിച്ചേരുന്നതുമായി ചിത്രീകരിക്കുന്നത് പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരം എക്സ്പേർട്ട് സിസ്റ്റങ്ങൾ ഒരു സ്ട്രോങ് Artificial intelligence സിസ്റ്റമാണ്. Artificial intelligence സിസ്റ്റത്തെ നമുക്ക് പ്രധാനമായിട്ടും വീക്ക് Artificial intelligence എന്നും സ്ട്രോങ് Artificial intelligence എന്നും പറയാൻ സാധിക്കും. ഇന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ച് വീക്ക് Artificial intelligence സിസ്റ്റമാണ് നമുക്ക് കൂടുതൽ ഇന്ന് ഡെവലപ്പ് ആയിട്ടുള്ളത്. സ്ട്രോങ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചാണ് പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു സിസ്റ്റം ഉണ്ടാകുന്ന ഒരു കാലം ഇതുവരെയും ആയിട്ടില്ല. വീക്ക് ആർട്ടിഫിഷ്യൽ സിസ്റ്റം ഇന്ന് മെഡിക്കൽ ഡയഗ്നോസിസ് മേഖലകളിലും സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷനിലൂടെയും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് ദൈനംദിനം കാണുവാൻ കഴിയും. ഡേറ്റാ മൈനിങ്, ടോയ്സുകൾ, പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച പ്രത്യേക റോബോട്ടുകൾ, Artificial intelligence പ്രോഡക്റ്റുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇവയെല്ലാം തന്നെ പ്രത്യേക ഫങ്ഷൻസുകൾ നിർവഹിക്കുന്ന വീക്ക് Artificial intelligence പ്രോഡക്റ്റുകളാണ്. Artificial intelligence സിസ്റ്റത്തിന്റെ ആർക്കിടെക്ചറിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്നുള്ളത് റാഷണൽ തിങ്കിങ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ റാഷണൽ Agent എന്നുള്ളതാണ്. ഇതൊരു റോബോട്ടോ അല്ലെങ്കിൽ ഇതൊരു ഹ്യൂമാനോ അല്ലെങ്കിൽ ഇതൊരു സോഫ്റ്റ്വെയറോ ആകാം. ഇത് റാഷണലി പ്രോബ്ലം സോൾവ് ചെയ്യുന്ന അല്ലെങ്കിൽ മാതൃകാപരമായി പ്രോബ്ലം സോൾവ് ചെയ്യുന്ന ഒരു എത്തിക്സ് മെക്കാനിസമാണ് ഇവിടെ ആക്ട് ചെയ്യുന്നത്. ഉദാഹരണമായി ടെസ്ലയുടെയോ അല്ലെ ആപ്പിൾ നിർമ്മിക്കുന്നതോ ആയ സെൽഫ് ഡ്രൈവിംഗ് കാറിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഈ സെൽഫ് ഡ്രൈവിംഗ് കാർ എന്നുള്ളത് ഒരു Artificial intelligence പ്രോഡക്റ്റ് ആണ്. ഇതിന് എങ്ങനെയാണ് ഈ Agent വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ എത്തിക്സ് Agent അല്ലെ ഈ റാഷണൽ തിങ്കർ അല്ലെ റാഷണൽ Agent എന്നുള്ളത് എങ്ങനെയാണ് ഇവിടെ പെർഫോം ചെയ്യുന്നത്, ഇതിന്റെ ഒരു പെർഫോമൻസ്, ഇതിന്റെ സേഫ്റ്റി, ഇതിന്റെ ടൈം അല്ലെ ഇതിന്റെ കംഫർട്ട്നെസ് ഒക്കെ ചെക്ക് ചെയ്യുന്നത് ഇത്തരം ഒരു Agent ആണ്. ഒരു Artificial intelligence സിസ്റ്റത്തിന്റെ ഏജന്റിന്റെ ഉത്തരവാദിത്തമാണ് അതിന്റെ പെർഫോമൻസ് ചെക്ക് ചെയ്യുക എന്നുള്ളത്. ഈ Agent ചെയ്യുന്ന മറ്റൊരു ഉത്തരവാദിത്തമാണ് അതിന്റെ എൻവയോൺമെന്റ് മനസ്സിലാക്കുക എന്നുള്ളത്. ഉദാഹരണമായി സെൽഫ് ഡ്രൈവിംഗ് കാറിന്റെ റോഡ്, മറ്റ് വെഹിക്കിൾസ് എതിരെ വരുന്നുണ്ടോ, അതിന്റെ ബ്രേക്ക്, സിഗ്നൽ ഒക്കെ പെർഫെക്റ്റ് ആണോ എന്നുള്ള കാര്യമൊക്കെ ചെക്ക് ചെയ്യുന്നത് ഇത്തരം ഒരു Agent സിസ്റ്റം ആയിരിക്കും, അല്ലെങ്കിൽ ഒരു Agent സോഫ്റ്റ്വെയർ ആയിരിക്കും. ഈ സെൽഫ് ഡ്രൈവിംഗ് കാറിന്റെ Agent ചെക്ക് ചെയ്യുന്ന മറ്റൊരു കാര്യം അതിന്റെ ആക്ടേഴ്സുകളാണ്. അതായത് steering, accelerator, brake, signal, on തുടങ്ങിയിട്ടുള്ള ആക്ടേഴ്സുകൾ എന്തൊക്കെയാണ്, അത് എങ്ങനെയൊക്കെയാണ് എന്നുള്ള എല്ലാ ഡീപ്പായിട്ട് ഈ Agent ചെക്ക് ചെയ്യാൻ നിർബന്ധിതമാകും. പിന്നീട് ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സെൽഫ് ഡ്രൈവിംഗ് കാറിന്റെ സെൻസേഴ്സുകളായ ക്യാമറ, GPS, speedometer തുടങ്ങിയിട്ടുള്ളവയെല്ലാം ചെക്ക് ചെയ്യുന്നത് ഈ റാഷണൽ Agent ആണ്. ഈ റാഷണൽ Agent ഇതിന്റെ ഒരു സെർച്ച് അൽഗോരിതം ഉപയോഗിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ പ്രോബ്ലംസുകളെയും ഈ റാഷണൽ ഏജന്റിന്റെ ഉത്തരവാദിത്തങ്ങളെയും ഇത് സോൾവ് ചെയ്യുന്നത് ഈ ഒരു അൽഗോരിതത്തിൽ നിന്നുകൊണ്ടാണ്. ഇതിന് പ്രധാനമായിട്ടും ഒരു സെർച്ച് സ്പേസ് ഉണ്ടായിരിക്കും. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് സൊല്യൂഷൻ കണ്ടെത്തുകയും ചെയ്യും. ഇതിനൊരു സ്റ്റാർട്ട് സ്റ്റേറ്റ് ഉണ്ട്, ഇതിനൊരു സ്റ്റാർട്ട് സ്റ്റേറ്റ് ഉണ്ട്. ഇത് Agent സെർച്ച് ചെയ്യുന്ന ഒരു രീതിയാണുള്ളത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഒരു ഗോൾ ടെസ്റ്റ് ഉണ്ട്. ഈ ഗോൾ ടെസ്റ്റിൽ ഒരു സെർച്ച് ട്രീയിലൂടെ എത്തി അത് ഗോൾസിലേക്ക് എത്തുന്ന ഒരു മെക്കാനിസമാണ് ഉള്ളത്. ഇങ്ങനെ ആ Agent ഒരു ടാസ്ക് കംപ്ലീറ്റ്നെസ് ആണോ എന്ന് ചെക്ക് ചെയ്യുകയും ആ ടാസ്കിലേക്ക് വരുവാനുള്ള ഒപ്റ്റിമൽ മെത്തേഡ് അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ മെത്തേഡ് കണ്ടെത്തുകയും അതുപോലെ അതിന്റെ ടൈം കപ്പാസിറ്റിയെ അത് അനലൈസ് ചെയ്യുകയും അതിന് എത്രമാത്രം മെമ്മറി എടുക്കും, എത്രമാത്രം സ്പേസ്, എത്രമാത്രം യൂസേജ് എടുക്കും എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത് ഈ ഒരു സെർച്ച് ഏജന്റിന്റെ അൽഗോരിതം ഉപയോഗിച്ചുകൊണ്ടാണ്. ഇത്തരം അൽഗോരിതത്തെ നമ്മൾ ഡിസിഷൻ ട്രീ എന്ന് പറയുന്നു. ഈ ഡിസിഷൻ ട്രീയിലെ ഓരോ നോഡുകളിലും ഉള്ള ആൻസേഴ്സിനെ, യെസ് ഓർ നോ ആൻസേഴ്സിനെ മനസ്സിലാക്കി അവിടെ ഡിസിഷൻ എടുത്തുകൊണ്ട് അതിന്റെ ഒപ്റ്റിമൽ മെത്തേഡിലേക്ക് എത്തുകയും നമുക്ക് ആവശ്യമായ ഒരു ഗോൾസിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ സെൽഫ് ഡ്രൈവിംഗ് കാറിന്റെ ഉദാഹരണം തന്നെ എടുക്കുകയാണെങ്കിൽ ഈ ഒട്ടനവധി ഫാക്ടേഴ്സ് ഒരു കാറ് ഓടിക്കൊണ്ട് പോകുമ്പോൾ ആസ് എ ഡ്രൈവർ എന്ന നിലയിൽ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാ കാര്യങ്ങളെയും ഈ Agent നിർവഹിക്കുന്നു എന്നുള്ളതാണ് ചുരുക്കം. ബുദ്ധി അളക്കുവാനുള്ള ഒരു മെഷർമെന്റ് ആയിട്ടാണ് IQ അഥവാ ഇന്റലിജന്റ് ക്വോഷ്യന്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മനുഷ്യന് ശരാശരി IQ 100 ആണെങ്കിൽ അതിന്റെ എബോവ് 100, ബിലോ 100 എന്നിങ്ങനെ ബുദ്ധി കൂടുതലുള്ള മനുഷ്യർ, ബുദ്ധി കുറവുള്ള മനുഷ്യർ എന്നിങ്ങനെ നമ്മൾ തരംതിരിക്കുന്നുണ്ട്. ഒരു മിഷനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ഡിവൈസിനെ സംബന്ധിച്ചിടത്തോളം അതിന് 0 IQ ആണുള്ളത്. ഈ 0 IQവിനെ നമ്മൾ ആർട്ടിഫിഷ്യലി ഇന്റലിജൻസ് ആക്കി ആർട്ടിഫിഷ്യലി IQ ഉള്ളതാക്കി മാറ്റുന്ന ഒരു പ്രോസസ്സാണ് artificial intelligence. Speech recognition, image recognition, finger print identification ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാഗമായി ഇന്നുണ്ട്. Artificial intelligence നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ട എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ മാക്സിമം കാര്യങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ബേസിക്സിനെ പറ്റി പറഞ്ഞു നൽകുവാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അമേസിംഗ് ഇവന്റ്സിന്റെ മറ്റൊരു സൂപ്പർ വീഡിയോയുമായി വീണ്ടും കാണാം. ഞാൻ പ്രവീൺ, സൈനിങ് ഓഫ്.